Vande Bharat Express ട്രെയിനുകളുടെ സ്ലീപ്പർ എഡിഷൻ ആദ്യം ലഭിക്കുന്നത് കേരളത്തിന് എന്ന തരത്തിൽ റിപ്പോർട്ടുകൾ. തിരുവനന്തപുരം മംഗലാപുരം റൂട്ടിലായിരിക്കും ആദ്യ സ്ലീപ്പർ ട്രെയിൻ സർവീസ് നടത്തുകയെന്ന് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തു. 16 കോച്ചുകളായിരിക്കും ട്രെയിനിനുണ്ടാകുക. ഈ സർവീസിലൂടെ ഒട്ടനവധി പേർക്ക് സുഖയാത്രയും ഒരുക്കും. ഇന്ത്യയിലെ വിദൂര പ്രദേശങ്ങൾക്കിടയിൽ സുഗമമായ ഗതാഗതം പ്രോത്സാഹിപ്പിക്കുന്നതിനും വ്യത്യസ്ത പ്രദേശങ്ങൾക്കിടയിലുള്ള യാത്ര കൂടുതൽ പ്രാപ്യമാക്കുന്നതിനും ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നിർദ്ദിഷ്ട സർവീസുകൾ റെയിൽവേ അവതരിപ്പിക്കുന്നത്. അതിവേഗത്തിൽ ലക്ഷ്യസ്ഥാനങ്ങളിലെത്താൻ സഹായിക്കുന്ന വന്ദേഭാരത് എക്സ്പ്രസ് ട്രെയിനുകൾക്ക് വലിയ സ്വീകാര്യതയാണ് കേരളത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്ലീപ്പർ ട്രെയിനുകളും കേരളത്തിന് വേണം എന്ന ആവശ്യം ശക്തമായിരുന്നു. അതേസമയം മംഗളൂരുവിന് പുറമെ തിരുവനന്തപുരത്ത് നിന്നും ബംഗളൂരുവിലേക്കും സ്ലീപ്പർ സർവീസ് ഉണ്ടാകുമെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നേരത്തെ ബംഗളൂരു എറണാകുളം റൂട്ടിൽ Vande Bharat Express സർവീസ് നടത്തിയിരുന്നു. ബംഗളൂരുവിലെ IT ജീവനക്കാർക്ക് ഉൾപ്പെടെയുള്ളവർക്ക് വളരെ സൗകര്യപ്രദമായിരുന്ന സർവീസായിരുന്നു ഇത്. സ്പെഷ്യൽ സർവീസായിട്ടായിരുന്നു ട്രെയിൻ ഓടിയത്. എന്നാൽ വൈകാതെ ഈ സർവീസ് റെയിൽവേ നിർത്തലാക്കുകയുമായിരുന്നു. ജനപ്രതിനിധികളടക്കം സർവീസ് പുനഃസ്ഥാപിക്കാൻ ആവശ്യമുയർത്തിയെങ്കിലും റെയിൽവേയിൽ നിന്നും അനുകൂല ഉത്തരം ലഭിച്ചിരുന്നില്ല. അതേസമയം പുതിയ സ്ലീപ്പർ സർവീസ് എത്തുന്നത് സ്ഥിരം യാത്രക്കാർക്ക് മാത്രമല്ല, വിനോദസഞ്ചാരികൾ, വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഏറെ സഹായകമാകും. രാത്രിയിൽ മികച്ച സൗകര്യങ്ങളോടെ കിടന്നുറങ്ങി ഈ റൂട്ടിലെ മറ്റു ട്രെയിനുകളേക്കാൾ വേഗത്തിൽ എത്തിച്ചേരാനാകും. രണ്ട് IT നഗരങ്ങളെയും വന്ദേ ഭാരത് സ്ലീപ്പർ വഴി ബന്ധിപ്പിക്കുന്നതോടെ വാണിജ്യ ബിസിനസ് സാധ്യതകളും വർദ്ധിപ്പിക്കുന്നതായിരിക്കും. കന്യാകുമാരി ശ്രീനഗർ റൂട്ടിലും സ്ലീപ്പർ സർവീസ് റെയിൽവേയുടെ പരിഗണനയിലുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അത്യാധുനിക സൗകര്യങ്ങളോടെയായിരിക്കും വന്ദേ ഭാരത് സ്ലീപ്പർ എത്തുക. സ്ലീപ്പർ ട്രെയിനുകളുടെ ചിത്രങ്ങൾ അടുത്തിടെ റെയിൽവേ പുറത്തുവിട്ടിരുന്നു. 16 കോച്ചുകളാണ് ട്രെയിനിലുള്ളത്. ഇതിൽ 11 എണ്ണം AC 3 ടയറാണ്. 4 കോച്ചുകൾ AC 2 ടയറും ഒരു കോച്ച് ഫസ്റ്റ് ക്ലാസ് ACയുമാണ്. ട്രെയിനിന്റെ പരമാവധി വേഗത മണിക്കൂറിൽ 160 കിലോമീറ്ററാണ്. 180 കിലോമീറ്റർ വരെ വേഗതയിൽ ട്രെയിനുകൾക്ക് സഞ്ചരിക്കാനാകും. അധികം കുലുക്കമില്ലാത്ത യാത്രയാണ് വന്ദേഭാരത് വാഗ്ദാനം ചെയ്യുന്നത്. മികച്ച സ്ലീപ്പിംഗ് ബർത്തുകൾ, ലൈറ്റിംഗ്, തത്സമയ യാത്രാ അപ്ഡേറ്റുകൾ നൽകുന്ന GPS അധിഷ്ഠിത LED display system, വൈകല്യമുള്ളവർക്കായി പ്രത്യേക ബർത്തുകൾ, ടോയ്ലറ്റുകൾ, മോഡുലാർ പാൻട്രി, ഓട്ടോമാറ്റിക് വാതിലുകൾ തുടങ്ങിയ സംവിധാനങ്ങളെല്ലാം തന്നെ ട്രെയിനിലുണ്ടാകും. ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയാണ് സ്ലീപ്പർ ട്രെയിനുകളുടെ ഡിസൈൻ കൈകാര്യം ചെയ്യുന്നത്. ഭാരത് എർത്ത് മൂവേഴ്സ് ലിമിറ്റഡാണ് ട്രെയിൻ നിർമ്മിക്കുന്നത്. വന്ദേഭാരത് ചെയർകാർ ട്രെയിനുകൾ ഇതിനോടകം തന്നെ വിവിധ റൂട്ടുകളിൽ സർവീസ് നടത്തുന്നുണ്ട്. ഇവയുടെ സ്ലീപ്പർ പതിപ്പുകൾ വികസിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് റെയിൽവേ. ആദ്യഘട്ടത്തിൽ 10 സ്ലീപ്പർ ട്രെയിനുകളായിരിക്കും വികസിപ്പിക്കുക. രണ്ടാം ഘട്ടത്തിൽ 50 സ്ലീപ്പർ സർവീസുകൾ കൂടി നിർമ്മിക്കാനുള്ള ചുമതല ICFന് നൽകിയിട്ടുണ്ട്. 2026-27 ഈ ട്രെയിനുകൾ പൂർണ്ണമായും സർവീസ് ആരംഭിച്ചേക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തതിന് പിന്നാലെ ചെനാബ് പാലത്തിലൂടെ വന്ദേഭാരത് ട്രെയിനിൽ യാത്ര ചെയ്യാനെത്തുന്നവരുടെ തിരക്ക് വർദ്ധിക്കുകയാണ്. ഇതിനോടകം തന്നെ അടുത്ത 10 ദിവസത്തേക്കുള്ള ടിക്കറ്റുകൾ വിറ്റുപോയതായി അധികൃതർ അറിയിച്ചിരുന്നു. വെയിറ്റിംഗ് ലിസ്റ്റിലുള്ളവരുടെ എണ്ണം നാൾക്കുനാൾ വർദ്ധിച്ചു വരുന്നുവെന്നാണ് റിപ്പോർട്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ റെയിൽ പാലത്തിലൂടെ യാത്ര ചെയ്യാനും എഞ്ചിനീയറിംഗ് വിസ്മയം ആസ്വദിക്കാനും ആളുകൾ തിരക്ക് കൂട്ടുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. 3 മണിക്കൂർ നീളുന്ന യാത്ര ആസ്വദിക്കാനെത്തുന്നവരാണ് ഏറെയും. ശക്തമായ മഴയും മഞ്ഞുവീഴ്ചയുടെയും പശ്ചാത്തലത്തിൽ ശ്രീനഗർ ജമ്മു ദേശീയപാത അടച്ചിരുന്നു. അതേസമയം മഴ കനക്കുന്ന സാഹചര്യങ്ങളിൽ പലപ്പോഴും ഈ പാത അടച്ചിടാറുണ്ട് എന്ന തരത്തിലും റിപ്പോർട്ടുകളുണ്ട്. News desk, Keralakaumudi.